സൗത്ത് ഇന്ത്യയിലെ മികച്ച ബിസിനസ് മാഗായത്തോട് അനുബന്ധിച്ച് തിരുവനന്തപുരത്തെ സംഘടിപ്പിച്ച സ്മാർട്ട് ഇന്ത്യ രണ്ടായിരത്തി മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളിറാണിയും ചേർന്ന് വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളിറാണിയും ചേർന്ന് നിർവഹിച്ചു ಮುನ್ಮಂತ್ರಿ ಡಿ ಸುರೇಂದ್ರನ್ ವಟ್ಟಿಯೂರ್ ಕಾಲ ಎಲ್ ಎ ಅಡ್ವಕೆಟ್ ಪಾಷ ಇನ್ಸ್ಟಿಟ್ಯೂಟ್ ಮುನ್ ಡೈರ ಎಂ ಆರ್ ತಮಾನ್ವನ್ಸಿ ಪ್ರಮೋದ್ ಪಯ್ಯನೂರ್ಷಿಯಲ್ ಕರ್ಪನ್ ಜನರಲ್ ಮನೇಜರ್ ಸಜಿದ ಜಿಹಾರ್ ಕೌನ್ಸರ್ ಪಾಳೆ ರಾಜ್ ಜಸ್ ಆರ್ಟಿಸ್ಟ್ ಮಾಯಾ ಆರ್ಜಿ ರಂಜಿತ್ ಚಡಗಿಲ್ ಚು